ഹലോ ലവ്ലി ഹ്യൂമൻസ്, ഞാൻ ഇന്നലെ ഒരു വീഡിയോ ചെയ്തിരുന്നു. അത് ഈ സ്കൂളിൽ തട്ടമിട്ട് വരുന്നതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആയിരുന്നു. ആ വീഡിയോ കണ്ട് ഒരുപാട് പേര് കമൻസ് ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് കമൻ്റ് ഇട്ടിരിക്കുന്നവർ ഭൂരിഭാഗം ആളുകളും ഞാൻ പറഞ്ഞതുമായിട്ട് യോജിക്കുന്ന ആളുകളാണ്. എന്നാൽ ചില ആളുകൾ അതിനകത്ത് കമൻ്റ് ഇട്ടിട്ടുണ്ട്, ഞാനേതെങ്കിലും മതത്തെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയാണോ ഇങ്ങനൊരു വീഡിയോ ചെയ്തത് എന്നുള്ളത്. അപ്പം ഞാനിവിടെ വിദേശ രാജ്യത്ത് ജീവിക്കുന്ന എനിക്ക് നാട്ടിലുള്ള ഒരു മതത്തെയും പ്രീതിപ്പെടുത്തേണ്ട കാര്യമില്ല, ഒന്നാമത്തെ കാര്യം. പിന്നെ ഞാൻ പറഞ്ഞ കാര്യത്തിൽ ഞാൻ ഉറച്ചു തന്നെ നിൽക്കുകയാണ്. നമ്മൾ കുറേ നാളായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്, നാട്ടിൽ പിന്നെ ഈ മതചിന്തകളും ജാതി ചിന്തകളും ഒക്കെ വീണ്ടും ഉയർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു പ്രതിഭാസം കാണുമ്പോഴത്തേക്കും എനിക്ക് കുറച്ച് ഇറിറ്റേഷൻ ഉണ്ടാവാറുണ്ട്. കാരണം അതിൻ്റെ ആവശ്യമില്ല. ഇപ്പം നമ്മൾ ഈ യൂറോപ്യൻ രാജ്യങ്ങളിലുള്ള ആളുകളെ നോക്കുകയാണെങ്കിൽ, ഞാനിവിടെ താമസിക്കുന്ന ഈ ജർമ്മനിയിലെ ആളുകളെ നോക്കുകയാണെങ്കിൽ, ഇവിടെ ഒരു ഒരുപാട് പേര് മതത്തിൽ വിശ്വസിക്കാത്ത ആളുകളാണ്. ദൈവവിശ്വാസം ഉള്ളവരുമുണ്ട്, ഇല്ലാത്തവരുമുണ്ട്. അപ്പം അങ്ങനെയുള്ള ഒരു നാടായതുകൊണ്ടായിരിക്കാം ഇവിടെ ഈ കലാപവും പ്രശ്നങ്ങളും കുറവ് എന്നെനിക്ക് ചിലപ്പോഴെങ്കിലും തോന്നാറുണ്ട്. അപ്പോൾ ഈ വസ്ത്രം അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇവിടെ ആരും അത്ര സീരിയസ് ആയിട്ട് എടുക്കാറില്ല ഒരു കാര്യവും. അതുപോലെ തന്നെ ഇവിടെയുള്ള ആളുകളുടെ ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവർ മറ്റുള്ള ആളുകളുടെ അവരുടെ സ്വാതന്ത്ര്യത്തെയും അവരുടേതായിട്ടുള്ള രീതികളെയും അക്സെപ്റ്റ് ചെയ്യുന്നുമുണ്ട്. അപ്പം ഇവിടെ ഒരു രാജ്യത്തേക്ക് കടന്നു വരുമ്പോഴത്തേക്ക് ഇവിടെയുള്ള ആളുകളെ പോലെ തന്നെ ജീവിക്കാൻ പാടുള്ളൂ എന്നില്ല. തട്ടമിടണമെങ്കിൽ ഇവിടെ തട്ടമിട്ട് നടക്കാം, അല്ലെങ്കിൽ അവന് അവനവന് ഇഷ്ടമുള്ള പോലെ നടക്കാനായിട്ട് ഇവിടെ അധികാരമുണ്ട്. അവനവന് ഇഷ്ടമുള്ള പോലെ എന്ന് പറയുമ്പോൾ പൂർണ്ണ നഗ്നനായിട്ട് നടക്കാൻ ഒരു രാജ്യത്തും അവകാശമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്നാൽ ചില രാജ്യങ്ങളിൽ പൂർണ്ണമായിട്ട് നഗ്നനായിട്ട് നഗ്നയായിട്ട് നടക്കാറുമുണ്ട്. ഞാൻ ഒരിക്കൽ റൊമേനിയയിൽ പോയപ്പോൾ അവിടെ ഇതുപോലെ ആളുകൾ പൂർണ്ണ നഗ്നരായി നടക്കുന്ന ആളുകളെ കണ്ടിരുന്നു. അപ്പം ഇവിടെ എന്തായാലും യൂറോപ്യൻ രാജ്യത്ത് അങ്ങനെ ഒരു കാര്യമില്ല. പക്ഷെ പൂർണ്ണ നഗ്നനായി നടക്കാനായിട്ട് അവർക്ക് യാതൊരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ റൊമേനിയ വെച്ച് ആളുകളെ കണ്ടപ്പോഴത്തേക്ക് അവിടെ ബീച്ചിൽ ആളുകളൊക്കെ ഇങ്ങനെ പൂർണ്ണ നഗ്നരായിട്ട് അതിൽ ഇങ്ങനെ നടക്കുകയാണ്, ഹിപ്പികൾ. ആ അപ്പം ഞാൻ പറഞ്ഞു വന്ന കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവിടെയുള്ള ആളുകൾ മറ്റുള്ളവരുടേതായിട്ടുള്ള വസ്ത്ര സ്വാതന്ത്ര്യത്തെയും അവരുടേതായിട്ടുള്ള രീതികളെയും അക്സെപ്റ്റ് ചെയ്യുന്ന ആളുകളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു സ്കൂളിൽ ഒരു തട്ടമിട്ട് വന്നതിനെ എത്ര വലിയ വിഷയമാക്കി കരുതേണ്ട ഒരു കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്നാൽ ഒരു സ്കൂൾ യൂണിഫോം എന്നുള്ളത് അത് ഒരു നിർബന്ധമായിട്ടുള്ളൊരു കാര്യമാണല്ലോ. ആ ഒരു കാര്യത്തെ മാനിച്ചുകൊണ്ട് തന്നെ അതിൻ്റെ കൂട്ടത്തിൽ എക്സ്ട്രാ എന്തെങ്കിലും ഇടുന്നതിന് ഒരു പ്രശ്നമുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം ഞാൻ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് ഞാൻ എപ്പോഴും ഒരു കുരിശിട്ടുകൊണ്ടായിരുന്നു പോയിരുന്നത്. ഞാനൊരു ക്രിസ്ത്യനാണ്. അപ്പം ഞാനൊരു കുരിശിട്ടുകൊണ്ടാണ് എപ്പോഴും പൊയ്ക്കൊണ്ടിരുന്നത്. എനിക്ക് വീട്ടിൽ നിന്ന് പേരൻസ് കഴുത്തിൽ അങ്ങനെ ഇട്ട് തന്നിരുന്നതാണ്. അത് കാണുമ്പോൾ ഞാൻ ക്രിസ്ത്യൻ സ്കൂളിൽ പഠിച്ചുകൊണ്ടായിരിക്കാം, അത് കാണുമ്പോൾ അവിടുത്തെ സിസ്റ്റേഴ്സിനൊക്കെ വലിയ താല്പര്യമായിരുന്നു ആ ഒരു കുരിശ് കാണുന്നത്. അപ്പോൾ എൻ്റെ ഈ ഒരു യൂണിഫോമിൻ്റെ കൂട്ടത്തിൽ എക്സ്ട്രാ അങ്ങനെ ഒരു കുരിശുമൊക്കെ ഇട്ടുകൊണ്ടാണ് ഞാൻ അന്ന് സ്കൂളിൽ പോയിട്ടുള്ളത്. അന്നൊന്നും അതിനെയൊന്നും അല്ലെങ്കിൽ തട്ടമിട്ടുകൊണ്ട് വരുന്ന കുട്ടികളെയോ കുരിശിട്ടുകൊണ്ട് വരുന്ന കുട്ടികളെയോ അല്ലെങ്കിൽ ചന്ദനം കുത്തിക്കൊണ്ട് വരുന്ന കുട്ടികളെയോ ഒന്നും വിലക്കാനൊന്നും ആരും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ വസ്ത്രം എന്നൊക്കെയുള്ളത് വലിയ വലിയ ഒരു ഒരു വലിയ വലിയ ഒരു വിഷയമായി മാറിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ സമൂഹത്തിൽ. അതിൻ്റെ ഒന്നും ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്മുടെ നാട്ടിൽ ഇപ്പോഴും ഇപ്പം ഇപ്പം കുറേ നാളായിട്ട് ആളുകൾ അവനവൻ്റെ ഇഷ്ടത്തിനാണ് ജീവിക്കുന്നത്. അവനവൻ്റെ ഇഷ്ടത്തിന് ജീവിക്കാനുള്ള അവകാശം നമ്മുടെ നാട്ടിലുണ്ട് എന്നുള്ളത് ആളുകൾ തിരിച്ചറിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ ഭയങ്കര തണുപ്പാണ് കേട്ടോ, അതുകൊണ്ട് ഞാനിവിടെ ഇരുന്ന് വിറയ്ക്കുവാണ്. അപ്പം അങ്ങനെ അവകാശം ഉണ്ടെന്നുള്ളത് ആളുകൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. പണ്ട് കാലത്തെ ഞാനൊക്കെ അവിടെ നാട്ടിലെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് അതിനെക്കുറിച്ചൊന്നും ആളുകൾക്ക് വലിയ ധാരണയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം എല്ലാവരും വിചാരിക്കുന്നത് ഇങ്ങനെ നടക്കണം, അങ്ങനെ നടക്കണം, അങ്ങനെ നടക്കാൻ പാടുള്ളൂ, അങ്ങനെയൊക്കെയാണ് ആളുകൾ വിചാരിച്ചുകൊണ്ടിരുന്നത്. ഞാൻ തന്നെ എൻ്റെ ഒരു എക്സ്പീരിയൻസ് പറയുകയാണെങ്കിൽ, ഞാൻ ഒരിക്കൽ ഈ ബെർമൂഡ ഇട്ടുകൊണ്ട് ഒരു ബസ് സ്റ്റോപ്പിൽ നിൽക്കുകയാണ്. ബെർമൂഡയും ഒരു ബനിയനുമാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ അത് കണ്ടിട്ട് റോഡിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ നിന്ന കുറച്ച് പ്രായമുള്ള ഒരു സ്ത്രീ വിളിച്ചു ചോദിച്ചു, എന്ത് വേഷമാടി കൊച്ചേ നീ ഇട്ടിരിക്കുന്നേ എന്ന്. അപ്പോൾ ശരിക്കു പറഞ്ഞാൽ ഞാൻ ഏതോ ഒരു ഏതോ ഒരു വൃത്തികെട്ട വസ്ത്രം ധരിച്ചുകൊണ്ട് പോവുകയാണോ എന്ന ഒരു ഫീല് എനിക്ക് തോന്നിപ്പോയി. കാരണം അന്ന് അത്രയും നമുക്ക് ചിന്തിക്കാനുള്ള ഒരു ബോധം ഉണ്ടായിരുന്നുള്ളൂ. നാട്ടിൽ എല്ലാവരും അങ്ങനെയാണ് ജീവിച്ചുകൊണ്ടിരുന്നത്, മറ്റുള്ളവർ പറയുന്ന പോലെ, മറ്റുള്ളവർക്ക് ഇഷ്ടമുള്ള പോലെ. പക്ഷേ ഇപ്പം എല്ലാവരും അവനവൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ ഈ സ്കൂളിൻ്റെ കാര്യത്തിലാണേലും യൂണിഫോം എന്നുള്ളത് ഇട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കൂട്ടത്തിലൊരു എക്സ്ട്രാ എന്തെങ്കിലും ആഡ് ചെയ്തു എന്നുള്ളത് അത് അത്ര വലിയൊരു സ്കൂളിൽ കയറ്റാൻ പാടില്ലാത്ത വിധത്തിലുള്ളൊരു തെറ്റായിട്ട് എനിക്ക് തോന്നുന്നില്ല. അത് ഒരു മതത്തിൻ്റെ ഒരു ആചാരമായിട്ട് അവരുടെ ഒരു താല്പര്യമാണെങ്കിൽ അവരത് ഇട്ടുകൊണ്ട് വന്നോട്ടെ എന്ന് വിചാരിക്കുന്നതിൽ എന്താണൊരു തെറ്റുള്ളത്? ഒരു സ്കൂൾ യൂണിഫോമിൻ്റെ കൂട്ടത്തിൽ എന്തെങ്കിലും ഒരു ആഭരണമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു തലയിലൊരു മുണ്ടോ ഇട്ട് കഴിഞ്ഞാൽ അവിടെ യൂണിഫോമിറ്റി നഷ്ടമാവുമോ? അങ്ങനെ എല്ലാ കാര്യത്തിലും യൂണിഫോമിറ്റി കൊണ്ടുവരാനായിട്ട് സാധിക്കുമോ? ഇത് ഈ ഒരു ഒരു കുട്ടി ഒരു ക്രിസ്ത്യൻ സമുദായത്തിൽപ്പെട്ടതാണ്, ഹിന്ദു സമുദായത്തിൽപ്പെട്ടതാണ്, മുസ്ലിം സമുദായത്തിൽപ്പെട്ടതാണ് എന്ന് തിരിച്ചറിയുന്നതിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അങ്ങനെ അറിഞ്ഞതുകൊണ്ട് ആർക്കെങ്കിലും ഒരു യൂണിഫോമിറ്റി നഷ്ടമാകുന്നുണ്ടോ? അങ്ങനെയാണെങ്കിൽ എല്ലാവർക്കും ഒരു യൂണിഫോമിറ്റി കൊണ്ടുവരാനായിട്ട് ഒരു മതത്തിൻ്റേതല്ലാത്ത പേരുകൾ കണ്ടുപിടിച്ച് അങ്ങനെ ഇടണ്ടേ? അപ്പം പേര് മാറ്റണ്ടേ? എല്ലാ കാര്യത്തിലും എങ്ങനെയാണ് യൂണിഫോമിറ്റി കൊണ്ടുവരാനായിട്ട് സാധിക്കുന്നത്?